ഹായ് ഓൾ, എല്ലാവർക്കും PSC മെന്ററിന്റെ പഠനപത്രികാ സീരീസിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ഈ സീരീസ് ഫോക്കസ് ചെയ്യുന്നത് LDC എക്സാംസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഹോട്ട് ടോപ്പിക്സ് ആണ്. എല്ലാവരും നമ്മുടെ LDCയുടെ 60 days study plan follow ചെയ്യുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഫോളോ ചെയ്യുക, കൂടെ ഗോദ ടെസ്റ്റ് സീരീസും അറ്റൻഡ് ചെയ്യുക. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മാത്സിലെ ടൈം ആൻഡ് ക്ലോക്ക് എന്ന് പറയുന്നൊരു പോർഷനാണ്. ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നൊരു പോർഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞു ഓൾറെഡി. പഠനപത്രിക സീരീസ് പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അതുകൂടെ വാച്ച് ചെയ്യുക. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ടൈം ആൻഡ് ക്ലോക്ക് എന്ന് പറയുന്ന മാത്സിലെ സെഷനാണ്. ബേസിക് ആയിട്ട് ടൈം ആൻഡ് ക്ലോക്കിൽ വരുന്ന ക്വസ്റ്റ്യൻസും മാത്രമല്ല പ്രീവിയസ് ഇതുവരെ ചോദിച്ചിട്ടുള്ള 10th ലെവലും 12th ലെവലിലും ക്ലോക്ക് അല്ലെങ്കിൽ ടൈം ആൻഡ് ക്ലോക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ടൈം ആൻഡ് ഡിസ്റ്റൻസ് പഠിച്ചതുപോലെ തന്നെ ടൈം ആൻഡ് ക്ലോക്ക് പഠിക്കുമ്പോഴും നമുക്ക് ആദ്യം കുറച്ച് ബേസിക് ഇക്വേഷൻസ് ഉണ്ട്. ആ ഇക്വേഷൻസ് പഠിച്ചിട്ടായിരിക്കും നമ്മൾ മെയിനായിട്ട് കണ്ടന്റിലോട്ട് പോകുന്നത്. ടൈം ആൻഡ് ക്ലോക്ക് എന്ന് പറയുന്ന പോർഷനിൽ നമുക്ക് 10th level ആയിക്കോട്ടെ ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ ഏത് ലെവലിലും ചോദിക്കുന്നത് രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഒന്നെന്ന് പറയുന്നത് അവർ ഹാൻഡിനും മിനിറ്റ് ഹാൻഡിനും ഇടയ്ക്കുള്ള ആംഗിൾ അല്ലെങ്കിൽ കോൺ അളവ് ചോദിക്കാറുണ്ട്. പിന്നെ റിഫ്ലക്ഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഈ രണ്ട് ടൈപ്പുമാണ് ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ച് കണ്ടിട്ടുള്ളത്. നമുക്ക് ബേസിക് ഇക്വേഷൻസിലേക്ക് വരാം. ആദ്യത്തേത്, മിനിറ്റ് സൂചി ഒരു മിനിറ്റിൽ 6 ഡിഗ്രിയാണ് തിരിയുന്നത്. അതായത് 1 മിനിറ്റ് ടു 2 മിനിറ്റ്, അതായത് ഒരു മിനിറ്റ് ഇടയ്ക്ക് ഒരു മിനിറ്റ് ഹാൻഡ് 6 ഡിഗ്രി കവർ ചെയ്യുന്നു. അതാണ് ഫസ്റ്റ് പോയിന്റ് നമുക്ക് പഠിക്കേണ്ടത്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോൺ അളവ് കണ്ടുപിടിക്കാൻ ഈ ഒരു ഇക്വേഷനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. 30h minus 11/2 into m എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ യൂസ് ചെയ്തിട്ടാണ് അവർ ഹാൻഡിനും മിനിറ്റ് ഹാൻഡിനും ഇടയ്ക്കുള്ള ആംഗിൾ നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഈ രണ്ട് ഇക്വേഷനാണ് മെയിനായിട്ട് നമുക്ക് വരുന്നത്. പിന്നെ റിഫ്ലക്ഷൻ്റെത് ഞാൻ അങ്ങോട്ട് പോകുമ്പോഴേക്കും പറഞ്ഞു തരാം. ഓക്കെ, ഇവിടെ എച്ച് എന്ന് പറയുന്നത് അവറിലുള്ള മണിക്കൂർ മീൻസ് അവറിലുള്ള ടൈം, എം എന്ന് പറഞ്ഞാൽ മിനിറ്റിലുള്ള സമയം. ഓക്കെ, നമുക്ക് പ്രോബ്ലംസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആവും, നോക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ബേസിക്, നമ്മൾ ആദ്യത്തെ പറഞ്ഞല്ലോ ഒരു മിനിറ്റ് ഹാൻഡ് ഒരു മിനിറ്റിൽ 6 ഡിഗ്രി കവർ ചെയ്യുന്നു നമ്മൾ പറഞ്ഞല്ലോ. അത് ബേസ് ചെയ്തിട്ട് വരുന്നൊരു ബേസിക് ക്വസ്റ്റ്യൻ ആണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ അല്ല, അല്ലാത്തൊരു ക്വസ്റ്റ്യൻ ആണ്. നോക്കാം നമുക്ക്. 6:35 മുതൽ 6:40 വരെയുള്ള സമയം ഒരു മിനിറ്റ് സൂചി എത്ര ഡിഗ്രി നീങ്ങുന്നു? ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, 6:35 ടു 6:40 വരെ മിനിറ്റ് ഹാൻഡ് എത്രയാണ് ആ ആംഗിൾ കവർ ചെയ്യുന്നത്? നമുക്ക് നോക്കാം. നമ്മൾ പഠിച്ചു, എന്താ പഠിച്ചേ? ഒരു മിനിറ്റിൽ നമ്മളിങ്ങനെ ഇങ്ങനെ റെപ്രസെന്റ് ചെയ്യുന്നേ. ഒരു മിനിറ്റിൽ ഒരു മിനിറ്റ് ഹാൻഡ് 6 ഡിഗ്രി കവർ ചെയ്യുന്നു നമ്മൾ പഠിച്ചു അല്ലേ? അതായത് 1 മിനിറ്റ് ടു 2 മിനിറ്റ്, ആ മിനിറ്റിനിടയ്ക്ക് വെച്ച് എത്ര ഡിഗ്രി കവർ ചെയ്യുന്നു? 6 ഡിഗ്രി കവർ ചെയ്യുന്നു. നമുക്ക് നോക്കാം, 6:35 മുതൽ 6:40 വരെ അല്ലേ? 6:35 ടു 6:40 വരെ എത്ര മിനിറ്റ് ഉണ്ട്? എത്ര മിനിറ്റ് ഉണ്ട്? 5 മിനിറ്റ് ഉണ്ട് അല്ലേ?
ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഒരു മിനിറ്റിൽ 6 ഡിഗ്രി കവർ ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ 5 മിനിറ്റിൽ എത്ര ഡിഗ്രി കവർ ചെയ്യണം? 6 degree. 6 into 5 that is equal to 30 degree. സിമ്പിളാണ്, ബേസിക് ആണ്. ടൈം ആൻഡ് ക്ലോക്കിലെ ബേസിക് ക്വസ്റ്റ്യൻ ആണിത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഒരു മിനിറ്റിൽ 6 ഡിഗ്രി കവർ ചെയ്യുന്നെങ്കിൽ 5 മിനിറ്റിൽ 30 ഡിഗ്രി കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഒരു ഫസ്റ്റ് സിമ്പിൾ ബേസിക് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇത് പ്രീവിയസ് അല്ല, അല്ലാത്തൊരു ക്വസ്റ്റ്യൻ ആണ്. മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് എത്രയാണ്? എപ്പോഴാ? 3 മണിയായിരിക്കുമ്പോൾ മിനിറ്റ് ഹാൻഡും അവർ ഹാൻഡും തമ്മിലുള്ള കോണളവ് അഥവാ ആംഗിൾ എത്രയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ ഇക്വേഷൻ എന്തായിരുന്നു? അവർ ഹാൻഡും മിനിറ്റ് ഹാൻഡും തമ്മിലുള്ള കോണളവ് ആംഗിൾ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എങ്ങനെയായിരുന്നു? 30h minus 11 by 2 into m അല്ലേ? ഇവിടെ എച്ച് എന്ന് വെച്ചാൽ എന്താ? അവറിലുള്ള ടൈമാണ്, അതായത് 3 ആണ്. മിനിറ്റ് എന്ന് വെച്ചാൽ എത്ര? 0 ആണ്, 0 ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്ത് വരും നമുക്ക്? ഇവിടെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുവാണെങ്കിൽ 30 ഇൻറ്റു എത്രയായിരുന്നു? 3 മൈനസ് 0, അതായത് 30 ഇൻറ്റു 3 എന്ന് എഴുതാം. എത്രയാ? 90 ഡിഗ്രി. 3 മണിയായിരിക്കുമ്പോൾ അവർ ഹാൻഡും മിനിറ്റ് ഹാൻഡും ഉള്ള ബിറ്റ്വീനുള്ള ആംഗിൾ എത്രയാ? 90 ഡിഗ്രി. ഓക്കെ, വേറെ ഒന്നും വേണ്ട. നമ്മുടെ ഈ ഇക്വേഷനകത്ത് ഇങ്ങനെ 3 മണി, 4 മണി, 7 മണി അങ്ങനത്തെ ടൈം വരികയാണെങ്കിൽ ഈ ഇക്വേഷൻ എങ്ങനെ മോഡിഫൈ ആവും? 30h എന്ന് മോഡിഫൈ ആവും. അതായത് മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് കണ്ടുപിടിക്കാൻ ഇങ്ങനത്തെ ടൈമാണ് 3 മണി, 4 മണി, 7 മണി അങ്ങനത്തെ ടൈമാണ് തന്നിട്ടുള്ളതെങ്കിൽ അവിടെ എന്ത് ഇക്വേഷനാണ് യൂസ് ചെയ്യേണ്ടത്? 30h എന്ന് പറയുന്ന ഇക്വേഷനാണ് യൂസ് ചെയ്യേണ്ടത്. ഈ ഇക്വേഷൻ ഇങ്ങനെ പഠിച്ചിരുന്നാലും മതി, ജസ്റ്റ് ഓർത്ത് വെച്ചിരുന്നാൽ മതി. 30h മാത്രം യൂസ് ചെയ്താൽ മതി. ഓക്കെ, ഇപ്പൊ ഇവിടുത്തെ ആൻസർ എത്രയാ? 30 into 3 90 degree. ഇത്രയേ ഉള്ളൂ. അടുത്തതായിട്ട് 7 മണിയാണെങ്കിൽ അവർ ഹാൻഡും മിനിറ്റ് ഹാൻഡും തമ്മിലുള്ള കോണളവ് ആംഗിൾ എത്രയാണെന്നാണ് നമുക്കറിയാം. ഇന്നത്തെ ടൈം തന്നിരുന്നാൽ നമ്മൾ എന്ത് ഇക്വേഷനാണ് യൂസ് ചെയ്യുന്നത്? 30h എന്ന് പറയുന്ന ഇക്വേഷനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 30 ഇൻറ്റു 7 എന്ന് കിട്ടും. 30 ഇൻറ്റു 7 എത്രയാണ്? 210 ഡിഗ്രി എന്ന് കിട്ടും. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് കിട്ടുന്ന ആംഗിള് 180 ഡിഗ്രിയെക്കാളും കൂടുതലാണെങ്കിൽ നമ്മൾ 360 ഡിഗ്രിയിൽ നിന്നും അത് മൈനസ് ചെയ്തിട്ടായിരിക്കും ആൻസർ എഴുതേണ്ടത്. അതായത് 360 മൈനസ് 210 150 ഡിഗ്രി. ഓക്കെ, ഇത്രയേ ഉള്ളൂ. നമുക്ക് ടൈം തന്നിരിക്കുന്ന രീതിക്കനുസരിച്ച് നമ്മുടെ ഇക്വേഷൻ ജസ്റ്റ് ഒന്ന് മോഡിഫൈ ചെയ്യുക. 2 മണി, 3 മണി അങ്ങനത്തെ ടൈമാണ് തന്നിട്ടുള്ളെങ്കിൽ 30h എന്ന് പറയുന്ന ഇക്വേഷൻ യൂസ് ചെയ്യുക. ഇനി നമുക്ക് കിട്ടുന്ന ആംഗിൾ എന്ന് പറയുന്നത് 180 ഡിഗ്രിക്കാളും കൂടുതലാണെങ്കിൽ 360 ഡിഗ്രിയിൽ നിന്നും അത് മൈനസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഇതുവരെ പഠിച്ചത്. ഓക്കെ, അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്.
034/23 എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ക്വസ്റ്റ്യൻ ആണിത്. നോക്കാം. ഒരു ക്ലോക്കിലെ സമയം 8 മണി 10 മിനിറ്റ് എങ്കിൽ മിനിറ്റ് ഹാൻഡും അല്ലെങ്കിൽ മിനിറ്റ് സൂചിക്കും മണിക്കൂർ സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്രയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കാം നമുക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കറിയാം, നമുക്ക് ഇക്വേഷൻ അറിയാം അല്ലേ? മിനിറ്റ് ഹാൻഡിനും അവർ ഹാൻഡിനും ഇടയ്ക്കുള്ള ആംഗിൾ കണ്ടുപിടിക്കൽ ഇക്വേഷൻ എന്താ? 30 h minus 11/2 into m എന്ന് പറയുന്ന നമ്മളെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ. ഇനി രണ്ട് മെത്തേഡ് ഞാൻ പറഞ്ഞു തരാം. ഒന്ന് നമ്മുടെ ഇക്വേഷൻ, കൺവെൻഷണൽ ഇക്വേഷൻ മെത്തേഡ് പറഞ്ഞുതരാം. പിന്നെ കുറച്ച് ലോജിക്കൽ മെത്തേഡ് അതും കൂടെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഏതാണ് ഫോളോ ചെയ്യാൻ എളുപ്പം അത് ഫോളോ ചെയ്യുക. ഓക്കെ, ഇവിടെ എച്ച് എന്ന് പറഞ്ഞാൽ എത്രയാ? അവർ ടൈം ആണ്. 8 മണി 10 മിനിറ്റ് ആണ് അല്ലേ? എച്ച് എന്ന് പറഞ്ഞാൽ 8 ആണ്. So 30 into 8 minus 11/2 into m എന്ന് പറഞ്ഞാൽ എത്രയാ? ഈ മിനിറ്റ് ടൈമാണ് 10. അപ്പൊ നമ്മൾ ക്യാൻസൽ ചെയ്യാം, 5. Okay, 30 into 8 240 minus 11 into 5 55. Okay, it should be equal to 185. 185 degree എന്ന് പറയുന്നതാണ് ആൻസർ. ഓക്കെ, ഇതാണ് നോർമൽ നമ്മളെ ഇക്വേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് കുറച്ച് ലോജിക്കൽ മെത്തേഡിൽ ഇതെങ്ങനെ സെയിം ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യാൻ നോക്കാം. ആദ്യം നമ്മൾ ടൈം എഴുതുക, 8 മണി 10 മിനിറ്റ്. ഓക്കെ, ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് 8-നെ അതുപോലെ എഴുതുക. 10-ന് കറസ്പോണ്ടിങ് ആയിട്ട് ഏത് മിനിറ്റ് ഹാൻഡ് എവിടെ എങ്ങോട്ടേക്കാണ് ചൂണ്ടി നിൽക്കുന്നത്? 10-ന് കറസ്പോണ്ടിങ് ആയിട്ട് വരുവാണെങ്കിൽ 2 അല്ലേ? രണ്ടിൽ നിൽക്കുമ്പോഴാണല്ലോ 8:10 നമ്മൾ പറയുന്നത്. 3 ആണെങ്കിൽ 8:15. സോ അങ്ങനെ എഴുതുക. Then next ചെയ്യേണ്ടത് 8 മൈനസ് 2 ചെയ്യുക. 8 മൈനസ് 2 എത്രയാ? 6 ആണ്. അത് ഇൻറ്റു 6 ഇൻറ്റു 30. എല്ലായ്പ്പോഴും 30 തന്നെയാണ് ചെയ്യേണ്ടത്. 180 കിട്ടും നമുക്ക്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ നമ്പർ എടുക്കുക. ഈ നമ്പറിന്റെ ഹാഫ് എടുക്കുക. കൺഫ്യൂഷൻ ആവരുത്. നമ്പറിന്റെ ഹാഫ് എടുക്കുക. 10/2 = 5. ഇനി ഈ നമ്പർ കമ്പയർ ചെയ്യുക. ഇതിൽ first number greater than second number ആണെങ്കിൽ പ്ലസ് ചെയ്യുക, ലെസ് ആണെങ്കിൽ മൈനസ് ചെയ്യുക. ഇവിടെ ഫസ്റ്റ് നമ്പർ 8 എന്ന് പറഞ്ഞാൽ 2-നേക്കാളും ഗ്രേറ്റർ ആണ്, അതുകൊണ്ട് ഇവിടെ പ്ലസ് ചെയ്തു. 5-നെ പ്ലസ് ചെയ്തു, 185. ഇത് കൺഫ്യൂഷൻ ആണെങ്കിൽ മറ്റേ മെത്തേഡ് ചെയ്താൽ മതി. ഞാൻ ഇനി വരുന്ന രണ്ട് ക്വസ്റ്റ്യൻസും രണ്ട് മെത്തേഡും പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ എന്ന് തോന്നുന്നു ആ മെത്തേഡ് ഫോളോ ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ആദ്യം നമ്മൾ ഇക്വേഷൻ ആയിട്ട് ചെയ്തു, പിന്നെ നമ്മൾ ഷോർട്ട് കട്ട് യൂസ് ചെയ്തു. ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ ആദ്യം ടൈം എഴുതുക. ടൈം എഴുതിയ ശേഷം എന്ത് ചെയ്യുക? ഈ 10-ന് കറസ്പോണ്ടിങ് ആയിട്ട് മിനിറ്റിൽ എത്ര നമ്പറാണ് വരുന്നത് നോക്കുക, അത് എഴുതുക. ഡിഫറൻസ് കണ്ടുപിടിക്കുക, ഡിഫറൻസ് ഇൻറ്റു 30 ചെയ്യുക. ഇനി ഈ മിനിറ്റിനെ ബൈ 2 ചെയ്യുക. ഇനി ഫസ്റ്റ് നമ്പർ ഗ്രേറ്റർ ആണെങ്കിൽ എന്ത് ചെയ്യുക? പ്ലസ് ചെയ്യുക, ലെസ് ആണെങ്കിൽ മൈനസ് ചെയ്യുക. അത്രേ ഉള്ളൂ. ഓക്കെ, രണ്ട് ക്വസ്റ്റ്യനും കൂടി ഉണ്ട്, അതുകൂടി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തറവാകും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം.
സോ 25/22 എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണ്. 4:35 AM ക്ലോക്കിലെ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്രയായിരിക്കും? സെയിം പാറ്റേൺ ആണ്. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? ഇക്വേഷനിൽ ചെയ്യാം. ഇക്വേഷൻ എന്ന് വെച്ചാൽ എന്താ? 30h minus 11 by 2 into m എന്ന് പറഞ്ഞ നമ്മൾ ഇക്വേഷൻ ആണ്. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. 30 ഇൻറ്റു എച്ച് എന്ന് വെച്ചാൽ എത്രയാ? 4 ആണ്. Minus 11 by 2 into 35. അപ്പോൾ 4 ഇൻറ്റു 3 12 ആണ്. 120 മൈനസ് ഒന്നിൽ 2 കൊണ്ട് ക്യാൻസൽ ചെയ്യുക, അല്ലെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്ത് ക്യാൻസൽ ചെയ്യുക. നമുക്ക് 192.5 എന്ന് വരും. 35 ഇൻറ്റു 11. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഏത് നമ്പറിനെയും 11 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാനുള്ള ഷോർട്ട് കട്ട്. ആദ്യം 3 എഴുതുക, then 5 എഴുതുക, then 5 plus 3 8 എഴുതുക. 385. ഓക്കെ, 385 by 2 വരുമ്പോൾ 192.5 വരും. സോ 120 മൈനസ് നെഗറ്റീവ് വാല്യൂ വരും, കാര്യമാക്കണ്ട. 192 minus sorry 120 minus 192.5 72.5 എന്ന് പറയുന്നത് നമ്മൾ ആൻസർ ആയിട്ട് വരും. ഓക്കെ, ഇക്വേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഇനി ഡെസിമൽസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. ഓക്കെ, നെക്സ്റ്റ് മറ്റേ മെത്തേഡിൽ ചെയ്യുവാണെങ്കിൽ എങ്ങനെ വരും? 4:35 അല്ലേ? 4:35 ആണ്. അപ്പോൾ കറസ്പോണ്ടിങ് ഞാൻ 4 എഴുതി, then 35-ന് കറസ്പോണ്ടിങ് 7 എഴുതി. ഡിഫറൻസ് എത്ര വരും? 7 മൈനസ് 4 എന്ന് പറഞ്ഞാൽ 3 വരും. 3 ഇൻറ്റു 2 എത്രയാ? സോറി, 3 ഇൻറ്റു 30 എത്രയാ? 90 വരും. ഇനി 35-ന്റെ ഹാഫ് എടുക്കണം അല്ലേ? 35-ന്റെ ഹാഫ് എത്രയാ? 17.5 ആണ്. ഇവിടെ എഴുതാം ഞാൻ 35 by 2 equal to 17.5. ഇനി ഞാൻ അടുത്തെന്താ ചെയ്യേണ്ടത്? ഏതാണ് ഗ്രേറ്റർ നോക്കുക. ഫസ്റ്റ് ഡിജിറ്റ് സ്മോളർ ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ പറഞ്ഞു? മൈനസ് ചെയ്യാൻ പറഞ്ഞു. മൈനസ് 17.5. അപ്പോൾ 72.5 എന്ന് കിട്ടും നമ്മുടെ ആൻസർ. ഓക്കെ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഏത് മെത്തേഡാണ് കംഫർട്ടബിൾ അത് തന്നെ ചെയ്യുക. ഓക്കെ, അത്രേ ഉള്ളൂ. അടുത്ത നമ്മൾ ആദ്യം ചെയ്ത പോലത്തെ ഒരു ക്വസ്റ്റ്യൻ ആണേ. ക്ലോക്കിൽ സമയം 2 മണി ആകുമ്പോൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്രയാണ്? 2 മണിയാണ്. നമ്മൾ എന്ത് പഠിച്ചു? 30h ആണെന്ന് പഠിച്ചു അല്ലേ? 30h ആണെന്ന് പഠിച്ചു. അങ്ങനെയെങ്കിൽ 30 into 2 that is equal to 60 degree. സിമ്പിളാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. വെറുതെ ഒരു മാർക്ക് കളയരുത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഒരു ക്ലോക്കിലെ സമയം 6:30 ആണെങ്കിൽ മിനിറ്റ് സൂചിക്കും മണിക്കൂർ സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്രയാണ്? ഇതും നേരത്തെ പോലത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കാമേ, പറയാവേ. നമുക്ക് ഇക്വേഷൻ ഇട്ട് നോക്കാം. 30h minus 11 by 2 into m. അപ്പോൾ 30 ഇൻറ്റു എച്ച് എത്രയാണ്? 6 ആണ്. മൈനസ് 11 by 2 into m എത്രയാണ്? 30 ആണ്. ഓക്കെ, സോ ഇവിടെ ക്യാൻസൽ ചെയ്യുന്നു, 15 ആക്കുന്നു. സോ 30 ഇൻറ്റു 6 180 ആണ്. 180 മൈനസ് 15 ഇൻറ്റു 11, ഞാൻ നേരത്തെ പറഞ്ഞ ടെക്നിക്ക് യൂസ് ചെയ്യാം നമുക്ക് 156. Okay, which is equal to 15 degree.
ഇനി നമ്മുടെ ഷോർട്ട് കട്ട് മെത്തേഡ് യൂസ് ചെയ്യുവാണെങ്കിൽ എങ്ങനെ യൂസ് ചെയ്യാം നമുക്ക്? 6 6:30 അല്ലേ? 6-ന് കറസ്പോണ്ടിങ് ഞാൻ 6 എഴുതി, 30-ന് കറസ്പോണ്ടിങ് 6 ആണ്. നമ്മൾ ഡിഫറൻസ് എടുക്കുമ്പോൾ ഇവിടെ എന്ത് സംഭവിക്കും? 0 വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യണ്ട. ഇതുപോലത്തെ ഡിജിറ്റ് ആണ് വരുന്നതെങ്കിൽ, അതായത് അവറും മിനിറ്റും ഒരുപോലെയാണ് നമ്മൾ എഴുതുമ്പോൾ വരുന്നതെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി? ഈ 30യുടെ ഹാഫ് എടുത്താൽ മതി. ഓക്കെ, 30യുടെ ഹാഫ് എത്രയാ? 15, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് ഒരു സ്മോൾ ടെക്നിക്സ് ആണ് പഠിച്ചത്. ഒന്നെന്ന് പറഞ്ഞാൽ 2 മണി 3 മണി അതുപോലത്തെ ടൈം വരികയാണെങ്കിൽ, 2 മണി 3 മണി അതുപോലത്തെ ടൈം വരികയാണെങ്കിൽ ആംഗിൾ കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു? 30 ഇൻറ്റു ആ നമ്പർ, ഏത് നമ്പറാണോ whatever it is, 2 30 into 3 അങ്ങനെ ചെയ്യണം. ഇനി നമ്മൾ എന്ത് പഠിച്ചു? 6:30 7:35 സെയിം അല്ലേ? രണ്ടും 7 അല്ലേ വരുന്നത്? അതുപോലെ 8:40 ഇതുപോലത്തെ ടൈമാണ് വരുന്നതെങ്കിൽ, അതായത് നമ്മൾ ഇന്റർപ്രറ്റ് ചെയ്ത് ഇതിനെ എത്ര ഏത് നമ്പറിന് നേർക്കാണ് വരുന്നതെന്ന് എഴുതുവാണെങ്കിൽ സെയിം വരത്തില്ലേ? ഇവിടെ 7 വരത്തില്ലേ? അങ്ങനത്തെ നമ്പർ വരുവാണെങ്കിൽ ജസ്റ്റ് ഈ മിനിറ്റിന്റെ ഹാഫ് എടുക്കുക, 30/2, അതുപോലെ 35/2, 40/2, എത്രയേ ഉള്ളൂ. ഓക്കെ, 2 ആണേ. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഏത് മെത്തേഡ് വേണോ ചെയ്യാം. നിങ്ങൾക്ക് ഇക്വേഷൻ മെത്തേഡാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അത് തന്നെ ഫോളോ ചെയ്യാം. ഓക്കെ, ചിലത് ഡെസിമൽസ് ഒക്കെ വരുമ്പോൾ കുറച്ച് കൺഫ്യൂസിങ് ആണ്, അതുകൊണ്ടാണ് ഇത് മെത്തേഡും കൂടെ പറഞ്ഞു തന്നത്. അടുത്ത് നമ്മൾ നോക്കാൻ പോണ സെക്കൻഡ് ടൈപ്പാണ് റിഫ്ലക്ഷൻ, പ്രതിബിംബം. സിമ്പിളാണ്, രണ്ടേ രണ്ട് ഇക്വേഷനേ ഉള്ളൂ. അതിങ്ങനെ പഠിച്ചിരുന്നാൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാർക്ക് ഉറപ്പിക്കാം. ഓക്കെ, നോക്കാം. പ്രതിബിംബത്തിന്റെ സമയം 11-ൽ താഴെയാണെങ്കിൽ നമുക്ക് എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാറ്? ഒരു ക്ലോക്കിന്റെ സമയം ഇത്രയാണ്, അങ്ങനെയെങ്കിൽ അതിന്റെ പ്രതിബിംബത്തിൽ എത്രയായിരിക്കും, അല്ലെങ്കിൽ പ്രതിബിംബത്തിന്റെ ടൈം തന്നിട്ടുണ്ട്, ക്ലോക്കിൽ എത്രയായിരിക്കും. അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുവാണെങ്കിൽ ഈ ഒറ്റ ഫോർമുല മാത്രം യൂസ് ചെയ്താൽ മതി. ഒന്നെന്ന് പറഞ്ഞാൽ ഈ തന്നിരിക്കുന്ന സമയം, ഇപ്പൊ പ്രതിബിംബത്തിന്റെ സമയമാണെങ്കിലും യഥാർത്ഥ സമയമാണെങ്കിലും ഏതാണ് ഗിവൺ ടൈം, ആ ടൈം 11-ൽ താഴെയാണെങ്കിൽ യഥാർത്ഥ സമയം കണ്ടുപിടിക്കാൻ 11:60-ൽ നിന്നും ആ ടൈമിനെ കുറയ്ക്കുക. ഇനി പ്രതിബിംബത്തിലെ സമയം തന്നിരിക്കുന്നത് 11-ൽ കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യുക? യഥാർത്ഥ സമയം കണ്ടുപിടിക്കാൻ 23:60-ൽ നിന്നും അത് കുറയ്ക്കുക. ഇത് രണ്ടും മാത്രം ഓർമ്മിച്ച് വെക്കുക. 11-ൽ കുറവാണെങ്കിൽ 11:60-ൽ നിന്നും കുറയ്ക്കുക, 11-ൽ കൂടുതലാണെങ്കിൽ 23:60-ൽ നിന്നും കുറയ്ക്കുക. ഇത്രയേ ഉള്ളൂ. രണ്ട് സിമ്പിൾ ഇക്വേഷൻ ആണ് പഠിച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഒരു ക്ലോക്കിന്റെ സമയം 4:15 മണിയാണ്. ഒരു കണ്ണാടിയിൽ അതിന്റെ പ്രതിബിംബം കാണുന്ന സമയം ഏതാണ്? നമ്മൾ നേരത്തെ പഠിച്ചു പ്രതിബിംബം കാണാനായിട്ട്, അല്ലെങ്കിൽ പ്രതിബിംബത്തിലെ ടൈം കാണാനായിട്ട് നമ്മൾ പഠിച്ച എന്താണ്? 11-ൽ താഴെയാണ് എങ്കിൽ 11:60-ൽ നിന്നും മൈനസ് ചെയ്യുക അല്ലേ? 4:15 അല്ലേ? 11-ൽ നിന്നും നമ്പറിന് താഴെയല്ലേ 4:15? സോ നമ്മൾ എന്ത് ചെയ്യുക? 11:60-ൽ നിന്നും മൈനസ് ചെയ്യുക. 11:60 മൈനസ് 4:15.
ഓക്കെ, 60-ൽ നിന്ന് 15 കുറച്ചാൽ 45. 11 - 7, 45. 7:45 ആയിരിക്കും സമയം. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. സിമ്പിൾ ആണ്. റിഫ്ലക്ഷന്റെ പ്രോബ്ലംസ് എല്ലാം എപ്പോഴും സിമ്പിൾ ആയിട്ടാണ് ചോദിക്കാറുള്ളത്. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. 084/22 എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണ്. ഒരു ക്ലോക്കിലെ സമയം 4:40 മണിയാണ്. ഒരു കണ്ണാടിയിൽ അതിന്റെ പ്രതിബിംബം കാണിക്കുന്ന സമയം എത്രയാണ്? എത്രയാണ്? 4:40 ആണ്. നേരത്തെ പോലത്തെ സെയിം ക്വസ്റ്റ്യൻ ആണ്. PYQ ആയതുകൊണ്ട് റിവിഷൻ ആവട്ടെ എന്ന് പറഞ്ഞിട്ടതാണ്. എത്രയാ? സിമ്പിൾ അല്ലേ? 4:40 ആകുമ്പോൾ നമുക്ക് 11:60-ൽ നിന്ന് മൈനസ് ചെയ്യണം. 4 എന്ന് പറയുന്നത് 11-നേക്കാളും കുറവാണ്. സോ എന്ത് വരും? 60 - 40 20, 11 - 4 7, 7:20. ഓക്കെ അല്ലേ? ഇത് PYQ അല്ല, PYQ കാണാത്തതുകൊണ്ട് ഞാൻ അല്ലാതെ ഇട്ടതാണ് ക്വസ്റ്റ്യൻ. നോക്കാം. ഒരു ക്ലോക്കിലെ സമയം 11:20 മണിയാണ്. അങ്ങനെയെങ്കിൽ ഒരു കണ്ണാടിയിൽ അതിന്റെ പ്രതിബിംബം കാണിക്കുന്ന സമയം എത്രയാണ്? 11:20 ആണ്. അപ്പോൾ സെക്കൻഡ് കേസ് ആണ് അല്ലേ? 11-ൽ കൂടുതൽ വന്നാൽ നമ്മൾ എന്താ ചെയ്യുക? 23:60-ൽ നിന്നും മൈനസ് ചെയ്യും അല്ലേ? അപ്പോ ഇവിടെ നമ്മൾ എന്ത് ചെയ്യും? 23:60-ൽ നിന്നും എന്ത് മൈനസ് ചെയ്യും? 11:20-നെ മൈനസ് ചെയ്യും. സോ ഇവിടെ എന്ത് വരും? 40. Then 3 - 1 1, 2 - 1 1. So 11:40. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ടൈം ആൻഡ് ക്ലോക്ക് എന്ന് പറയുന്ന പോർഷനിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ച് കണ്ടിട്ടുള്ളത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നമ്മുടെ 60 DAYS STUDY PLAN അനുസരിച്ച് അതുപോലെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് പഠിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് നമ്മുടെ ഗോദ എന്ന് പറയുന്ന ഒരു 15 ടെസ്റ്റുകൾ അടങ്ങുന്ന ഒരു ടെസ്റ്റ് സീരീസ് ലോഞ്ച് ചെയ്തെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ടെസ്റ്റ് സീരീസിൽ ഇതുവരെ ജോയിൻ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. സ്റ്റഡി പ്ലാൻ അതുപോലെ ഫോളോ ചെയ്യുക, ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്യുക, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങൾ LDC rank ലിസ്റ്റിൽ നല്ലൊരു പൊസിഷനിലെത്തും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you so much.